നമ്മൾ ചില വാക്കുകൾ പറയാൻ സ്വർഗം വെയിറ്റ് ചെയ്യുന്നുണ്ട് ചില ദൈവപ്രവൃത്തികൾക്കായിട്ട്. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നല്ലൊരു ദിവസം കൂടെ നമുക്കിന്ന് കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കാൻ, ദൈവവചനം ധ്യാനിക്കാൻ കർത്താവ് തരുന്ന അവസരത്തിനായിട്ട് സ്തോത്രം. ഞാൻ പറഞ്ഞ പദം ശ്രദ്ധിച്ചോ? ചില വാഗ്ദത്ത നിവർത്തികൾ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചില വാക്കുകൾ വിശ്വാസത്താൽ പ്രഖ്യാപിക്കണം. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള രണ്ട് വചനങ്ങളാണ് ഇന്ന് നമ്മൾ ഒരുമിച്ച് ചിന്തിക്കാനായിട്ട് പോകുന്നത്. ഉൽപ്പത്തി പുസ്തകം 24-ാം അധ്യായം അതിൻ്റെ 15-ാമത്തെ വാക്യം 14 മുതൽ വായിക്കുന്നു. നിന്റെ പാത്രമിറക്കി എനിക്ക് കുടിപ്പാൻ തരണമെന്ന് ഞാൻ പറയുമ്പോൾ കുടിക്ക, നിന്റെ ഒട്ടകങ്ങൾക്കും കുടിപ്പാൻ കൊടുക്കാമെന്ന് പറയുന്ന സ്ത്രീ തന്നെ നിന്റെ ദാസനായ ഇസഹാക്കിനും നിയമിച്ചവളായിരിക്കട്ടെ. നീ എൻ്റെ യജമാനനോട് കൃപ ചെയ്തുവെന്ന് ഞാൻ അതിനാൽ ഗ്രഹിക്കും. 15-ാമത്തെ വാക്യം, അവൻ പറഞ്ഞ് തീരും മുമ്പേ അബ്രഹാമിൻ്റെ സഹോദരനായ നാഹോരിൻ്റെ ഭാര്യ മിൽക്കായുടെ മകൻ ബെഥുവേലിൻ്റെ മകൾ റിബേക്ക തോളിൽ പാത്രവുമായി വന്നു. ജീസസ്. ഈ ഭാഗം നമുക്ക് നല്ലവണ്ണം അറിയാം. 100-ാമത്തെ വയസ്സിൽ ദൈവം നൽകിയ ഇസഹാക്ക് എന്ന് പറയുന്ന മകനു വേണ്ടി അബ്രഹാം ആ പാർത്തിരുന്ന ദേശത്ത് നിന്ന് ഒരു പെൺകുട്ടിയെ എടുക്കാതെ തൻ്റെ ചർച്ചക്കാരുടെ അടുത്തേക്ക്, തൻ്റെ പ്രിയപ്പെട്ടവരുടെ അടുത്തേക്ക് തൻ്റെ വിശ്വസ്തദാസനായ എലിയാസറിനെ അയക്കുന്നതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ ഭാഗം നമ്മൾ വായിക്കുമ്പോൾ വിശ്വാസത്തിൻ്റെ ഒരു ചുവടുവയ്പ്പെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മൾ കർത്താവിൽ ആശ്രയിക്കുന്ന ദൈവമക്കളാണ്. ദൈവം നമുക്ക് സഹായത്തിനായിട്ട് ഉണ്ട്, താങ്ങ് തണലുമായിട്ടുണ്ട്. ചില പ്രത്യേക വിഷയങ്ങളുടെ പൂർത്തീകരണത്തോടുള്ള ബന്ധത്തിൽ ഞാനും നിങ്ങളും ചില വിശ്വാസത്തിൻ്റെ കാൽച്ചുവടുകൾ വെക്കണമെന്നുള്ളത് ദൈവത്തിന് നിർബന്ധമാണ്. ജീസസ്. ദൈവത്തിൻ്റെ വാക്ക് കേട്ടാണ് അബ്രഹാം ഇറങ്ങിത്തിരിച്ചത്. ആ വാക്കിനെ അനുസരിച്ച് ഈ നിമിഷം വരെ എത്തപ്പെട്ടു. ലജ്ജിക്കപ്പെടാനിടയായോ? ഇല്ല. മറ്റുള്ളവരുടെ മുമ്പിൽ തിരസ്കരിക്കപ്പെടുന്ന അവസ്ഥ വന്നോ? ഇല്ല. ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങൾ ഓരോന്നോരോന്നായിട്ട് നിറവേറുവാനിടയായിത്തീർന്നു. അടുത്ത തൻ്റെ മകനായിരിക്കുന്ന ഇസഹാക്കിൻ്റെ ലൈഫിലെ ഒരു നിർണായകമായ തീരുമാനം, അത് തൻ്റെ ഭാവിയോടുള്ള ബന്ധത്തിലുള്ളൊരു വിഷയമാണ്. അതിന് താൻ തിരഞ്ഞെടുക്കുന്ന തൻ്റെ വിശ്വസ്തദാസനായ എലിയാസറിനെയാണ്. എലിയാസർ യാത്ര ചെയ്ത് പദ്ദനാരാമിൽ ആമേൻ എത്തിച്ചേരുന്ന സന്ദർഭത്തിൽ ആമേൻ ആ ഉണ്ടാകുന്ന ഒരു കാര്യമാണ് നമ്മൾ വായിക്കുവാനായിട്ട് ഇടയായിത്തീർന്നത്. ആ ഭാഗം നല്ലപോലെ പഠിക്കുമ്പോൾ മാനുഷികമായിട്ടുള്ള ഒരു സാധ്യതകളും അവിടെ ഇല്ല.
ജീസസ്. നിൻ്റെ ലൈഫിനകത്ത് ദൈവപൈതലെ മാനുഷികമായൊരു സാധ്യതയുമില്ലെങ്കിലും ദൈവത്തിൽ ആശ്രയിക്കുന്ന, വിശ്വാസത്തിൻ്റെ സ്റ്റെപ്പ് വെക്കുന്ന നിന്നെ മാനിക്കുവാൻ ദൈവത്തിനൊരു നിർബന്ധമുണ്ട്. നിന്നെ അനുഗ്രഹിക്കണമെന്നുള്ള ദൈവത്തിനൊരു വാശിയുണ്ട് കേട്ടോ. വിശ്വസ്തയോടെ നിൽക്ക്. ഇപ്പോൾ പ്രതികൂലമായിട്ട് ഒഴുകുന്ന ചിലതിനെ ദൈവം അനുകൂലമാക്കാൻ പോവുക. മുകളിൽ കുഴപ്പമില്ല, അടിയൊഴുക്കുകളിലൂടെ ഒഴുകുന്ന ചിലത് ആമേൻ അത് നേരെയാകാൻ പോവുക. ജീസസ്. നോക്കിയേ, ഇവിടെ എലെയാസർ അബ്രഹാമിൻ്റെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയാണ് നമ്മൾ ശ്രദ്ധിക്കുവാനിടയായി തീർന്നത്. ഞാനിങ്ങനെ പറയുവാണ്, എൻ്റെ പാത്രമിറക്കി എനിക്ക് കുടിപ്പാൻ തരണമെന്ന് പറയുമ്പോൾ കുടിക്കുക, ഒട്ടകങ്ങൾക്കും കുടിപ്പാൻ കൊടുക്കാമെന്ന് പറയുന്ന സ്ത്രീ. ജീസസ്. ചില സൈനുകൾ 2024 ദൈവം നിങ്ങൾക്ക് തരും. അത് ചുമ്മാതല്ല സൈൻ തരുന്നത്, ദൈവത്തോട് ചോദിക്കുന്ന ചില വിഷയങ്ങളോട് ബന്ധത്തിലായിരിക്കും ആ സൈൻ ദൈവം തരുന്നത് കേട്ടോ. ആമേൻ. ഇവിടെ എലെയാസർ പറഞ്ഞു തീരും മുമ്പേ, അങ്ങനല്ലേ നമ്മൾ വായിച്ചത്? യെശയ്യാ പ്രവചനത്തിനകത്ത് 65-ാം അധ്യായം 24-ാം വാക്യം, അവർ വിളിക്കുന്നതിന് മുമ്പേ ഞാൻ ഉത്തരമരുളും, അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ കേൾക്കും. അവർ വിളിക്കുന്നതിന് മുമ്പേ ഞാൻ ഉത്തരമരുളും, അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ കേൾക്കും. വിശ്വസിക്കാമോ? ആമേൻ. ചില കാര്യങ്ങൾ നമ്മൾ പറയുന്നതിന് മുമ്പ് തന്നെ, അങ്ങനെയല്ലേ നമ്മൾ വായിച്ച 15-ാം വാക്യം, അവൻ പറഞ്ഞ് തീരും മുമ്പേ, അവൻ പറഞ്ഞ് തീരും മുമ്പേ. ഒരു സാധ്യതയുമില്ലെന്ന് ഞാൻ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങൾക്കകത്ത് മാനുഷികമായിട്ടൊരു സാധ്യതയില്ലേ, ശരിയാ. പക്ഷേ അതിനകത്ത് ദൈവത്തിൻ്റെ സാധ്യത ഒളിഞ്ഞിരിപ്പുണ്ട്. വിശ്വാസത്തിൻ്റെ ചില പ്രഖ്യാപനങ്ങൾ ദൈവപൈതലെ ഞാനും നീയും പറയട്ടെ, ഒരത്ഭുതം നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ കാണാനിടയായിത്തീരും. ആമേൻ. ഒട്ടും പരിചയമില്ലാത്ത, ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഒരു മനുഷ്യൻ്റെ കൂടെ ഈ ആമേൻ ബെഥുവേലും ലാബാനും ഒക്കെ ഈ റിബേക്കയെ പറഞ്ഞയക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ദൈവത്തിൻ്റെ കരമല്ലാതെ പിന്നെന്തുവാ ദൈവമക്കളെ? അത്രയ്ക്ക് വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാളാണ് നമ്മുടെ കർത്താവ്. ഒരു സാധ്യതയുമില്ലെന്ന് ഞാൻ നിങ്ങൾ വിധി എഴുതുന്ന ചില വിഷയങ്ങൾക്കകത്ത് പോലും ദൈവികമായ സാധ്യതകളെ കൊണ്ടുവരുന്ന ദൈവമാണ് നമ്മുടെ കർത്താവ്. ഒന്ന്, ഈ കർത്താവിൽ ആശ്രയിക്കുക, ഈ കർത്താവിനെ വിശ്വസിക്കുക, കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് വിശ്വാസത്തിൻ്റെ സ്റ്റെപ്പ് വെക്കുക. ലജ്ജിക്കപ്പെടാൻ, തകർന്നു പോകാൻ ഈ ദൈവം സമ്മതിക്കത്തില്ലെന്ന് മാത്രമല്ല, ഒരു ദൈവപ്രവൃത്തി എന്നെന്നും ഓർക്കത്തക്ക വിധത്തിലുള്ളൊരു ദൈവപ്രവൃത്തി കർത്താവ് നമുക്ക് വേണ്ടി ചെയ്തു തരും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കരുണയുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ട് അങ്ങയുടെ ശബ്ദം ഞങ്ങളെ കേൾപ്പിച്ചു. ഞങ്ങൾ ചിലത് പറയാൻ വേണ്ടി അങ്ങ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നെന്ന് ഞങ്ങളോട് പറഞ്ഞല്ലോ കർത്താവ്.
അങ്ങ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് ഞങ്ങളോട് പറഞ്ഞല്ലോ. ഈ വചനം ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. ഈ വചനത്തിന് മുമ്പ് ഞങ്ങളെ തന്നെ വിധേയപ്പെടുത്തുകയാണ്. ഞങ്ങളുടെ ജീവിതം ഏറ്റവും ബ്ലെസ്സഡായിട്ട് ഈ വർഷം മുഴുവൻ തീരാൻ പോകുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.